തിരുവനന്തപുരം തിരുവല്ലത്തെ ഷഹ്‌നയുടെ ആത്മഹത്യയിൽ പ്രതികളെ പിടികൂടാത്തതിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യഗ്രഹ സമരവുമായി കുടുംബം. പ്രതികളെക്കുറിച്ച് കൃത്യമായ വിവരമുണ്ടായിട്ടും പോലീസ് പിടികൂടുന്നില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. പ്രതികളെ പിടികൂടാൻ ഇനിയും വൈകിയാൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും കുടുംബം മുന്നറിയിപ്പ് നൽകി.
ഷഹന ആത്മഹത്യ ചെയ്ത് പത്ത് ദിവസം പിന്നിടുമ്പോഴും പ്രതികളെപ്പറ്റി പോലീസിന് ഒരു വിവരവുമില്ല. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും പ്രതികളെ പിടികൂടാനായില്ല. ഈ സാഹചര്യത്തിലാണ് കുടുംബം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയത്. കൃത്യമായ വിവരം ലഭിച്ചിട്ടും പോലീസ് പ്രതികളെ പിടികൂടുന്നില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
ഞങ്ങൾ നീതി കിട്ടും വരെ സമരത്തിന് നിൽക്കും. എന്തായാലും പിന്നോട്ടില്ല. മുഖ്യ മുഖ്യമന്ത്രിയുടെ വസതി വരെ ഞങ്ങൾ പോകും.
ഇനിയും പ്രതികളെ പിടികൂടിയില്ല എങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം.
എത്രയും വേഗം ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പാച്ചല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ തന്നെ ഈ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് തുടർ നടപടികളും പ്രതിഷേധങ്ങളും നടത്തുവാൻ നാട്ടുകാർ ഉൾപ്പെടെ എല്ലാവരും ചേർന്നുകൊണ്ട് സമരത്തിന് തന്നെ ഇറങ്ങുമെന്നുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം പ്രതികളെ അറസ്റ്റ് ചെയ്യുക.
അതേസമയം പ്രതികൾ സംസ്ഥാനം വിട്ടെന്നാണ് പോലീസിന്റെ നിഗമനം. തിരുവല്ലം പോലീസിന്റെ പ്രത്യേക സംഘം പ്രതികൾക്കായി സംസ്ഥാനത്തിന് പുറത്തുൾപ്പെടെ വ്യാപകമായ അന്വേഷണം നടത്തുകയാണ്. Twenty four Thiruvananthapuram.